തൊടുപുഴ നഗരസഭാ പരിധിയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങളിൽ നഗരസഭയുടെയും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെയും നേതൃത്വത്തിൽ പരിശോധന നടത്തി. വൃത്തിഹീനമായ സാഹചര്യത്തിൽ തൊഴിലാളികളെ താമസിപ്പിക്കുന്ന തൊഴിലുടമകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് പറഞ്ഞു.
അന്യസംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ പകർച്ചവ്യാധികളും മറ്റ് സാംക്രമിക രോഗങ്ങളും വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് തൊടുപുഴ നഗരസഭയുടെ നേതൃത്വത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളായ കിഴക്കേയറ്റം, മങ്ങാട്ടുകവല, മാർക്കറ്റ് റോഡ്, വെങ്ങല്ലൂർ, ഇടുക്കി റോഡ് എന്നിവിടങ്ങളിലെ ക്യാമ്പുകളിൽ നഗരസഭ ആരോഗ്യ വിഭാഗം, തൊഴിൽ വകുപ്പ്, പൊതുജനാരോഗ്യ വകുപ്പ് എന്നീ വകുപ്പുകൾ സംയുക്തമായി പരിശോധന നടത്തിയത്. തീർത്തും വൃത്തിഹീനമായ സാഹചര്യമാണ് ഓരോ ക്യാമ്പിലും ഉള്ളതെന്ന് സംഘം കണ്ടെത്തി. പലയിടത്തും അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. അറപ്പുളവാകുന്ന സാഹചര്യത്തിൽ ജീവിക്കുന്ന അതിഥി തൊഴിലാളികളാണ് തൊടുപുഴയിലെ മിക്ക ഭക്ഷണശാലകളിലും ജോലി ചെയ്യുന്നത്. ഇത് പലവിധ സാംക്രമിക രോഗങ്ങൾക്കും പകർച്ചവ്യാധികൾക്കും കാരണമാകും. വൃത്തിഹീനമായ ചുറ്റുപാടിലും വേണ്ട രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്ത സ്ഥാപന ഉടമകൾക്കും താമസക്കാർക്കുമെതിരെ വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് പറഞ്ഞു.
തീരെ ചെറിയ മുറിയിൽ പത്തും പതിനഞ്ചും ഇരുപതും വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ ആയിരം രൂപയും ആയിരത്തി അഞ്ഞൂറ് രൂപയും തൊഴിലാളികളിൽ നിന്ന് മേടിച്ച് താമസിപ്പിച്ചിരിക്കുകയാണ്. ഈ സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ മാരകമായ രോഗങ്ങളുണ്ടാകാൻ കാരണം ഈ തൊഴിലാളികളാണ് നഗരത്തിൻ്റെ വിവിധ മേഖലകളിൽ തൊഴിലെടുക്കുന്നത്, വളരെ വ്യാപാര സ്ഥാപനങ്ങളിൽ തൊഴിൽ ചെയ്യുന്നത്, ഭക്ഷണശാലകളിൽ തൊഴിൽ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പകർച്ചവ്യാധികൾ, രോഗങ്ങളിനുള്ള ആരോഗ്യവകുപ്പിൻ്റെ മുൻകരുതൽ എടുക്കുന്നതിൻ്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും അതുപോലെ തന്നെ ലേബർ ഓഫീസറും പബ്ലിക് ഹെൽത്തും എല്ലാം കൂടെ കൂടി സംയുക്തമായി പരിശോധന നടത്തി. ഈ പരിശോധനയിൽ വൃത്തിഹീനമായ സാഹചര്യങ്ങളാണ് പല സ്ഥലങ്ങളിലും കാണാൻ സാധിച്ചിട്ടുള്ളത്.
ഉടനടി താമസ സ്ഥലവും പരിസരവും വൃത്തിയാക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും നഗരസഭാ ചെയർമാൻ അറിയിച്ചു. ആഴ്ചതോറും അതിഥി തൊഴിലാളി ക്യാമ്പുകളിൽ പരിശോധന ഉണ്ടാകുമെന്നും ശുചീകരണത്തിന് വീഴ്ച വരുത്തുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകുമെന്നും മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു. നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രജീഷ് കുമാർ, ജില്ലാ ആശുപത്രി junior health inspector Biju, assistant labour officer Aby Sebastian എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.